പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ലഹരിക്കടിമപ്പെട്ട യുവാക്കളുടെ ക്രൂരമായ ചെയ്തികളെയും കൊലപാതകത്തെയും കുറിച്ചാണ്. അതിന് എതിരെ സംസാരിക്കുന്നവരാകട്ടെ കേരളത്തിൽ മദ്യശാലകളും ബ്രൂവറികളും ഒരുക്കി മദ്യത്തിനെതിരെ സംസാരിക്കുന്ന സർക്കാരുകൾ. 1 കിലോ കഞ്ചാവ് തൂക്കമില്ലാത്തതിന്റെ പേരിൽ മണിക്കൂറുകൾക്കകം കഞ്ചാവ് വിൽപ്പനക്കാർക്ക് ജാമ്യം നൽകുന്ന എക്സൈസ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും. അതാണ് രാജ്യത്തെ നിയമം. ഒരു നേരമെങ്കിലും സ്വന്തം മക്കളുടെ കൂടെ രാത്രി ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത രക്ഷിതാക്കൾ, ഇവരെല്ലാമാണ് ലഹരിക്കടിമപ്പെട്ട യുവാക്കളെ കുറിച്ച് പറയുന്നത്. ഒരു മനുഷ്യൻ 22 ദിവസം എന്തെങ്കിലും ശീലിച്ചാൽ അത് അവന്റെ ശീലമായി മാറുമെന്നാണ് ആധുനിക മനഃശാസ്ത്രം പറയുന്നത്. ലഹരി കടന്ന് കൂടുക എന്ന് പറഞ്ഞാൽ ഒരു മരത്തിൽ ഇത്തിൽ കണ്ണികൾ കയറിക്കൂടുന്നത് പോലെയാണ്. ആ മരത്തിന്റെ ജലവും ജീവനുമെല്ലാം ആ ഇത്തിൽ കണ്ണികൾ വലിച്ചെടുത്ത് അവസാനം മരം ചെതൽ പിടിച്ച് വീഴുന്നത് പോലെ ലഹരിക്കടിമപ്പെട്ട മക്കൾ വീണുപോകും. നിസ്സാരമായ രീതിയിൽ അവർക്ക് ഈ ലഹരിയിൽ നിന്ന് മോചിതരാവാൻ കഴിയുകയില്ല. കാരണം അവരുടെ ചുറ്റിലും ഈ മദ്യമയക്കമരുന്ന് വിൽപ്പനക്കാരുണ്ട്. അതിൽ നിന്നും ഈ ദുശീലങ്ങൾ വളർത്തിയെടുത്തതുപോലെ നല്ല ശീലങ്ങൾ അവർ സ്വയം വളർത്തിയെടുത്താൽ മാത്രമാണ് അവർക്ക് ഈ ലഹരിയിൽ നിന്ന് മോചിതരാകാൻ കഴിയുള്ളൂ. പ്രത്യേകിച്ച് ചുറ്റുപാടും നിൽക്കുന്ന സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, നാട്ടുകാർ അവർക്ക് വേണ്ട ചികിത്സയും സ്നേഹവും തലോടലും കൊടുത്താൽ മാത്രമാണ് ഈ ചതിക്കുഴിയിൽപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ യുവാക്കൾ ഈ ലഹരിയിൽ നിന്ന് മാറി നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി സമൂഹം ഒന്നടങ്കം ഈ ലഹരിക്കെതിരെ പോരാടണമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.